ഇപ്പോൾ തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് യൂത്ത് ലീഗിന്റെ മാർച്ച് നടക്കുന്നുണ്ട്. അതിലേക്ക് വിവരങ്ങളുമായി ഷിജോ കുര്യനുണ്ട്. ഷിജോ, സ്ഥലത്തൊരു സംഘർഷാവസ്ഥയുണ്ടോ?
ഔദ്യോഗിക വസതി വലിയ സമരമുഖങ്ങൾക്ക് വേദിയാവുകയാണ്.
മുതൽ തന്നെ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി വലിയ സമരമുഖങ്ങൾക്ക് വേദിയാവുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിൽ സമര പരമ്പര തന്നെയാണ് ആരോഗ്യമന്ത്രി വസതിയിലേക്ക് നടക്കുന്നത്. ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രതിഷേധം ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് നടക്കുകയാണ്. പോലീസ് ഇപ്പോൾ ഈ സമരത്തിന് നേർക്ക് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. veena george രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ഒരു സമര പരമ്പര മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ നമ്മൾ രാവിലെ മുതൽ തന്നെ കാണുന്നുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് ഏതാണ്ട് മീറ്ററുകൾക്കിപ്പുറം പോലീസ് ബാരിക്കേഡ് കെട്ടി പ്രതിഷേധക്കാരെ തടഞ്ഞിരുന്നു. ബാരിക്കേഡ് മറികടന്ന് മന്ത്രിയുടെ വസതിയിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെയാണ് ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞ് വീണ് തലയോലപ്പറമ്പ് സ്വദേശിയായുള്ള ബിന്ദു മരിക്കാനിടയായ സംഭവത്തിന്റെ കാരണക്കാരി ആരോഗ്യമന്ത്രി veena george ആണ് എന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളിലെ വിവിധ യുവജന സംഘടനകളടക്കം രാവിലെ മുതൽ തന്നെ ഇന്നലെ മുതൽ തന്നെ വലിയ പ്രതിഷേധം ആരംഭിച്ചതാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഔദ്യോഗിക മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ വലിയ പ്രതിഷേധം തീർക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ പോലീസ് തീർത്ത ബാരിക്കേഡ് മറിച്ചിട്ട് അതിനപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇവർ കൊടികെട്ടി ഏന്തി വന്ന പൈപ്പും മറ്റ് കമ്പുമൊക്കെ പോലീസിന് നേർക്കും വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങേയറ്റം സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ മന്ത്രി വീണ ജോർജിന്റെ തൈക്കാട് ഹൗസിന്റെ ഔദ്യോഗിക വസതിയായ തൈക്കാട് ഹൗസിന് മുമ്പിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തൈക്കാട് ഹൗസിൽ നിന്ന് അനക്സ് ടൂവിലേക്ക് പോയ ആരോഗ്യമന്ത്രി ഇന്ന് ഇവിടേക്ക് വന്നിട്ട് പോലുമില്ല. ഈ സമയം വരെയായിട്ടും ഔദ്യോഗിക വസതിയിലേക്ക് മന്ത്രി തിരികെ വന്നിട്ടില്ല. തീർത്തും ഈ റോഡും പൂർണ്ണമായിട്ട് ഗതാഗതം ഒഴിവാക്കി തന്നെയാണ് പോലീസും സമരക്കാരെ നേരിടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗതാഗതം പൂർണ്ണമായി ബ്ലോ- ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗതാഗതം ആ, സ്തംഭിപ്പിച്ചുകൊണ്ട് മറ്റു വഴികളിലേക്ക് വാഹനങ്ങൾ തിരിച്ചുവിട്ടാണ് പ്രതിഷേധക്കാരെ നേരിടാനായിട്ട് പോലീസ് ഒരുങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസിന് നേർക്ക് കമ്പും കോലും ഒക്കെ വലിച്ചെറിയുന്ന യൂത്ത് ലീഗ് പ്രവർത്തകരെ നമുക്ക് കാണാം. ആരോഗ്യമന്ത്രി veena george രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തുടനീളം കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് തിരുവനന്തപുരത്ത് ഇന്നലെ ഉച്ച മുതൽ നമ്മൾ ഈ സമര പരമ്പരകൾ കണ്ടു തുടങ്ങിയത്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ സമര പരമ്പരകൾ ഇന്നിപ്പോൾ ഒട്ടും ഇടതടവില്ലാതെ തുടരുന്നു. കേര- തിരുവനന്തപുരത്തിന്റെ മുക്കിലും മൂലയിലും ആരോഗ്യമന്ത്രിക്ക് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടക്കുകയാണ്. ഇപ്പോൾ രണ്ടാം തവണയും പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ.
രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു, രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. ആരോഗ്യമന്ത്രി veena george നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കൊന്നതാണ് കൊന്നതാണ് സോദരിയെ, സോദരിയെ, കൊന്നതാണ് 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 കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ, കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായിട്ടും അപകടമുണ്ടായിട്ടും കൊന്നതാണ്, മന്ത്രിവാസവൻ കൊന്നതാണ്. മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
വിവരങ്ങളുമായി ഷിജോ ഉണ്ട്. ഷിജോ.